നമസ്കാരം. ഇന്ത്യയുമായുള്ള പ്രതിരോധ രംഗത്തെ സഹകരണം മെച്ചപ്പെടുത്താനും അമേരിക്കൻ, യൂറോപ്യൻ ആയുധങ്ങൾ വാങ്ങുന്നത് കുറയ്ക്കാനും വാഗ്ദാനങ്ങളുമായി റഷ്യ എത്തിയിട്ടുണ്ട്. ഓരോ ആയുധങ്ങളും റഷ്യ ഇന്ത്യക്ക് നൽകുമ്പോൾ സ്നേഹത്തോടെയാണ് എന്ന് പറയുമ്പോഴും വല്ലാത്തൊരു ഭയം ഇന്ത്യക്കുണ്ട്. എന്തിനുള്ള പുറപ്പാടിലാണ് റഷ്യ എന്നതാണ് ഇന്ത്യ കരുതലോടെ നോക്കുന്നത്. അഞ്ചാം തലമുറ യുദ്ധവിമാനമായ Su-57E ഇന്ത്യക്ക് വാഗ്ദാനം ചെയ്ത റഷ്യ പിന്നീട് അതിന്റെ മുഴുവൻ സോഴ്സ് കോഡും നൽകാമെന്ന് അറിയിച്ചു. മാത്രമല്ല, ഇന്ത്യയിൽ നിർമ്മിക്കാൻ സാങ്കേതിക വിദ്യ കൈമാറ്റവും റഷ്യൻ വാഗ്ദാനത്തിലുണ്ട്. ഇതിന് പിന്നാലെ ഇന്ത്യയുടെ വിവിധ ഉദ്ദേശ യുദ്ധവിമാനങ്ങളുടെ നിരയിലേക്ക് Su-35 യുദ്ധവിമാനവും ലഭ്യമാക്കാമെന്ന വാഗ്ദാനവും മുന്നോട്ട് വച്ചിട്ടുണ്ട്. എന്നാൽ ഇതുവരെ ഇന്ത്യ ഇതിനോട് അനുകൂലമായി പ്രതികരിച്ചിട്ടില്ല. പരമ്പരാഗതമായി ഇന്ത്യയുടെ പ്രതിരോധ മേഖല റഷ്യയെ അമിതമായി ആശ്രയിക്കുന്ന അവസ്ഥയിലാണ്. ഏതാണ്ട് 60% ആയുധങ്ങളും റഷ്യൻ നിർമ്മിതമാണ്. Su-30 MKI, T-90 main battle tank, അതോടൊപ്പം അന്തർവാഹിനികൾ, എയർ ടു എയർ മിസൈലുകൾ, അങ്ങനെ പലതിലും റഷ്യയുണ്ട്. ഓപ്പറേഷൻ സിന്ദൂറിൽ പാകിസ്ഥാനെ വിറപ്പിച്ച ബ്രഹ്മോസിലും റഷ്യയുടെ പങ്കാളിത്തമുണ്ട്. എന്നാൽ ഒരിടത്ത് നിന്ന് മാത്രം തന്ത്രപ്രധാനമായ ആയുധങ്ങൾ വാങ്ങുന്നത് ഇന്ത്യ കുറച്ചുകൊണ്ട് വരികയാണ്. US, France, Israel എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ള പ്രതിരോധ ഇറക്കുമതികളും വർദ്ധിച്ചു. ഇതിനു പുറമെ തദ്ദേശീയമായി ആയുധ വികസനവും വിദേശ ആശ്രിതത്വം കുറയ്ക്കാനായി ശക്തിപ്പെടുത്തി. ഇതൊക്കെ ആശങ്കയോടെയാണ് റഷ്യ വീക്ഷിക്കുന്നത്. ഇന്ത്യൻ നാവികസേനയുടെ യുദ്ധക്കപ്പലുകളും അന്തർവാഹിനികളുമൊക്കെ റഷ്യ മേധാവിത്വമുണ്ടായിരുന്നു. അതും കുറഞ്ഞു വരികയാണ്. അടുത്തിടെ ജർമ്മൻ കമ്പനിയായ സെതൻസ് ഗ്രൂപ്പ് മറൈൻ സിസ്റ്റവുമായി ചേർന്ന് ഇന്ത്യ 6 അന്തർവാഹിനിക്കുള്ള കരാർ ഒപ്പിട്ടു. ഇതോടെ റഷ്യ കൂടുതൽ ജാഗരൂകരായി. ഇന്ത്യ തങ്ങളിൽ നിന്ന് കൂടുതൽ അകലാൻ ശ്രമിക്കുന്നുവെന്ന് തോന്നിയതിനാലാകാം മുമ്പ് കൈമാറാൻ മടികാണിച്ചിരുന്ന പ്രതിരോധ സാങ്കേതിക വിദ്യകൾ ഇന്ത്യക്ക് നൽകാൻ റഷ്യ ഇപ്പോൾ തയ്യാറാകുന്നത്. വെറുതെ ഇന്ത്യക്ക് ആയുധം നൽകാനല്ല, പകരം ആഴത്തിലുള്ള സാങ്കേതിക വിദ്യാ സഹകരണമാണ് ഇപ്പോൾ റഷ്യയുടെ വാഗ്ദാനം. ഇന്ത്യയുടെ സൈന്യത്തെ ആധുനികവത്കരിക്കാനുള്ള പദ്ധതികൾക്കും സ്വയം പര്യാപ്തമാകാനുള്ള പ്രവർത്തനങ്ങൾക്കും അതൊരു ഗുണകരമായ വാഗ്ദാനങ്ങളാണ് റഷ്യ മുന്നോട്ട് വെക്കുന്നത്. അത് ഏതൊക്കെയെന്ന് നോക്കാം. റഷ്യ ആദ്യം വാഗ്ദാനം ചെയ്തത് അവരുടെ അഞ്ചാം തലമുറ യുദ്ധവിമാനമായ Su-57E എന്ന സ്റ്റെൽത്ത് യുദ്ധവിമാനമായിരുന്നു. മുമ്പ് ഇന്ത്യയുമായി ചേർന്ന് സംയുക്തമായി വികസിപ്പിക്കാൻ പദ്ധതിയിട്ടിരുന്നുവെങ്കിലും ഇന്ത്യ അതിൽ നിന്ന് പിന്മാറിയിരുന്നു. എന്നാൽ ഇപ്പോൾ ഇന്ത്യയിൽ തന്നെ നിർമ്മിക്കാൻ സാധിക്കുന്ന തരത്തിലുള്ള സാങ്കേതിക വിദ്യാ കൈമാറ്റവും ഇന്ത്യൻ ആയുധങ്ങളും സാങ്കേതിക വിദ്യകളും ഉപയോഗിക്കാനായി യുദ്ധവിമാനത്തിന്റെ മുഴുവൻ സോഴ്സ് കോഡും നൽകാമെന്ന് റഷ്യ ഊന്നി പറയുകയാണ്. റഷ്യ ഇതുവരെ മറ്റൊരു രാജ്യത്തിനും നൽകിയിട്ടില്ലാത്ത യുദ്ധവിമാനമാണ് Tu-160 എന്ന സ്ട്രാറ്റജിക് ബോംബർ. ഒരു സൂപ്പർസോണിക് ലോങ് റേഞ്ച് ബോംബർ വിമാനമായ Su-116 black Jack നൽകാമെന്നാണ് റഷ്യ സന്നദ്ധ അറിയിച്ചിട്ടുള്ളത്.
ഇന്ത്യക്കൊരു പാശ്ചാത്യ രാജ്യങ്ങളും ഇത്തരത്തിലൊരു വാഗ്ദാനം നൽകിയിട്ടില്ല. ഇന്ത്യ നിലവിൽ ഉപയോഗിക്കുന്ന റഷ്യയുടെ S-400 triumph വ്യോമ പ്രതിരോധ സംവിധാനം വളരെ മികച്ചതാണെന്ന് ബോധ്യമായിട്ടുണ്ട്. ഇതിന് സമാനമായ സ്വന്തം സംവിധാനം ഇന്ത്യ പ്രൊജക്ട് കുഷ എന്ന പേരിൽ വികസിപ്പിക്കാൻ ഒരുങ്ങുകയാണ്. ഈ സാഹചര്യത്തിൽ ഇന്ത്യക്ക് കൂടുതൽ ശക്തിയേറിയ സ്റ്റെൽത്ത് വിമാനങ്ങളെയും ഹൈപ്പർസോണിക് മിസൈലുകളെയും പ്രതിരോധിക്കുന്ന S-500 Prometheus എന്ന വ്യോമ പ്രതിരോധ സംവിധാനം നൽകാമെന്നാണ് ഇപ്പോൾ റഷ്യയുടെ വാഗ്ദാനം. ഇതിനു പുറമെ ഇന്ത്യ നിലവിൽ ഉപയോഗിക്കുന്ന കിലോ ക്ലാസ് അന്തർവാഹിനികളെ അറ്റകുറ്റപ്പണി നടത്തി കാലാവധി നീട്ടി നൽകാമെന്നും റഷ്യ അറിയിച്ചിട്ടുണ്ട്. ഇവയിൽ റഷ്യയുടെ ആധുനിക ക്രൂയിസ് മിസൈലായ കാലിബർ കൂടി ഘടിപ്പിക്കാവുന്ന വിധത്തിൽ പരിഷ്കരിക്കും. 2000 കിലോമീറ്റർ ദൂരെ വരെ ആക്രമിക്കാവുന്ന മിസൈലാണ് കാലിബർ. ഇതിനു പുറമെ ആണവായുധ ശേഷിയുള്ള ഒരു അകുല ക്ലാസ് അന്തർവാഹിനി വാടകയ്ക്ക് നൽകാനും റഷ്യ സന്നദ്ധ അറിയിച്ചിട്ടുണ്ട്. എന്നാൽ ഇതിനെല്ലാമുള്ള ഇന്ത്യയുടെ കടമ്പ US ഉപരോധമാണ്. ഇതിനു പുറമെ ഇവയൊക്കെ സമയത്തിന് നൽകാനുള്ള റഷ്യയുടെ ശേഷിയും സംശയത്തിന്റെ നിഴലിലാണ്. യുക്രൈനുമായുള്ള യുദ്ധത്തെ തുടർന്ന് അവരുടെ വിതരണ ശൃംഖലയാകെ പ്രതിസന്ധിയിലാണ്. പല കമ്പനികളും US ഉപരോധം നേരിടുന്നുണ്ട്. അതിനാൽ USനെ പിണക്കാതെ തദ്ദേശീയമായ ആയുധ വികസനത്തിന് കോട്ടം തട്ടാതെയുള്ള തന്ത്രപരമായ ഇടപെടലിനാകും ഇന്ത്യ ശ്രമിക്കുക. News desk Tatwamayi News.